കുറേ നാൾക്ക് ശേഷം നമ്മളെ ശ്രേയക്കുട്ടി നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാം കൂടിയിട്ട് അന്നെ കൂട്ടാണ്ട് പാട്ടൊക്കെ തെയ്യം കാണാൻ വേണ്ടി പോകുന്നു ഗൈസ്. ഞാനെന്നാ ചെയ്യാ, അനക്ക് സുഖമില്ല, അനക്കെന്തോ വയറിളക്കം, വയറ്റ് നോക്കലായതുകൊണ്ട് ഞാൻ സൈഡായി. അതുകൊണ്ട് ഇവർ പോയിട്ട് നിശാന്ത്, പിന്നെ അനിയെ, വിനീതാട്ട, പുതിയൊരാളുണ്ട് കേട്ടോ, വിനീതാട്ടെ നമ്മളെ മൂത്തമ്മേന്റെ മോനാണ്. അപ്പോൾ ഇവരെല്ലാം കൂടി പോക്കാന്ന്. ഞാൻ ഒന്നിക്കലേ ഉച്ചക്കേശം അങ്ങോട്ട് പോകും, ആശുപത്രി പോകണം രാവിലെ. അപ്പോൾ ആശുപത്രി പോയി കാണിച്ചിട്ടൊന്ന് പോകണമെന്നുണ്ട്. ഇവരിന്നവിടെ പോയാൽ ആടെ നിൽക്കുകയ്യ, അടുത്തിന്റെ മാമന്റെ വീട്ടിൽ വീരാജ് പാട്ടക്ക്. ഇന്ന് മൂന്നാമത്തെ ദിവസം തെയ്യം കാണാൻ വേണ്ടി പോകുന്നതാണ്. ഇന്ന് പന്നി ഇറച്ചിട്ട് 40 പന്നീനെ അറക്കൂ. അപ്പോൾ അത് തിന്നാൻ വേണ്ടിയിട്ടാണ് ഇവരെല്ലാം പോകുന്ന കേട്ടോ.
എന്നിട്ട് വയറിളകിട്ട് വരല അത്ര.
ഇതാ അമ്മ, ആന്റി, ചങ്കമ്മ അടിയുണ്ട്.
വയറ് പന്നി വയറ് വിചാരിക്കണം.
ഇതാ ചങ്കമ്മ അടി ഇരിക്കുന്നുണ്ട്, സുന്ദരി ഇവിടെ ഉണ്ട്. അപ്പം വിഷമമുണ്ട് ഞാനില്ലാത്തൊരു യാത്ര. കുഴപ്പമില്ല, നിങ്ങൾ പോയിട്ട് വാ. ഞാൻ വേറെ പരമാവധി വരാം എന്തായാലും. എന്നുവെച്ചാൽ അടുത്ത് എന്തായാലും വരണം എന്ന് പറഞ്ഞിട്ടില്ലേ. തിന്നാനായിട്ട് പോന്നെയാന്ന്, പന്നി ഇറച്ചി തിന്നാനായിട്ട് പോന്നെയാണ്. ശ്രേയ ഒരു താറ്റ വരണേ, ഒരു താറ്റ വരണേ. ആ സുന്ദരി ശ്രേയ. ആർക്ക്? അവർക്ക് തിന്നാൻ വേണ്ടിട്ടാ. ഫ്രൂട്ട്സ് എല്ലാം വാങ്ങിക്കോ, ആടത്തെ പിടിച്ചില്ലെങ്കിലോ. കണ്ടോ വിനീതാട്ടനിൽ തീറ്റ കണ്ടോ? ഇല്ല, ഞാൻ വരൂ. എപ്പോഴും പോകുമ്പോ ഞാനുണ്ടാവലുണ്ട്. പക്ഷെ എനക്കെന്തോ ഭയങ്കര ഒന്നും പറയണ്ട, കാലാവസ്ഥ ശരിയില്ല. ഡോക്ടറെ കാണിച്ചിട്ട് ഞാൻ വരാം, ഗുളിയെല്ലാം കുടിച്ചിട്ട്. ഓക്കെ ശരി, ബൈ.